ബിജു, താനിന്ന് കേച്ചേരി പോകണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, കേച്ചേരിയിൽ പോകണം, സപ്ലൈ ഉണ്ട്.
അവിടെ പറ്റുകയാണെങ്കിൽ മണിമലർക്കാവ് ഒന്ന് കവർ ചെയ്യാൻ പറ്റുമോ?
ആ, അതൊരു പ്രധാന കാര്യമാണ്. പലരും എന്നോട് പറഞ്ഞു, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രാദേശികമായിട്ടുള്ള സമരങ്ങളെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് നമ്മൾ അധികം പറയുന്നില്ല. നമുക്കറിയുന്നില്ല. ഇപ്പം ഞാനും പലപ്പോഴും ഈ മണിമലർക്കാവ് സോമേട്ടൻ വിളിച്ച് സഖാവ് എസ് എൻ നമ്പീശനെ കുറിച്ച് പറയുമ്പോഴാണ് പലരും ഇത് അറിയുന്നത് പുതിയ കാലത്ത്. കാരണം ഒരു തലമുറ മാറ്റം ഉണ്ടല്ലോ. ഇപ്പോൾ പരിയാരം കർഷക സമരത്തെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ കുട്ടംകുളം സമരത്തെക്കുറിച്ച് പറയുമ്പോൾ, അങ്ങനെ ഉള്ള സമരങ്ങളെക്കുറിച്ച് പുതിയ കാലത്തും പറയേണ്ടതുണ്ട്. അതൊരു പ്രധാന കാര്യമാണ്. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് സോമേട്ടനെ സോമേട്ടനെ വിളിച്ചാൽ കിട്ടും. രാവിലെ നേരത്തെ അദ്ദേഹം കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടാവും. എന്തായാലും സോമേട്ടൻ്റെ അടുത്ത് പോയിട്ട് നേരിട്ട് ഒരു വട്ടം പറയാനല്ല, പലവട്ടം പറയേണ്ടതുണ്ട്. നമ്മളെങ്ങനെ നമ്മളായി എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും സംഘപരിവാർ ടീമുകളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ അനാചാരങ്ങളായിരുന്നില്ലേ, അതൊക്കെ മാറിയില്ലേ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ നമ്മുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു, അന്ന് ആചാരമായിരുന്നു മണിമലർക്കാവിൽ അരിപ്പറക്കി അരി ചൊരിയുന്ന ആ സമയത്ത് സ്ത്രീകൾ, യുവതികളായ സ്ത്രീകൾ മാറുമറയ്ക്കാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് വരെ താലമെടുക്കുക എന്നുള്ള ചടങ്ങ്. അതിനെതിരെ പോരാടിയത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സഖാവ് എസ് എൻ നമ്പീശൻ്റെ നേതൃത്വത്തിലാണ്. അറിയാത്തവരടുത്ത് ഒന്നുകൂടിയും സോമേട്ടൻ്റെ അടുത്ത് നമുക്ക് ആ ചരിത്രം കേൾക്കാം. വിപുലമായ ചരിത്രാവതരണം എന്നില്ല, ഒരു സൗഹൃദ ചർച്ച സോമേട്ടനുമായിട്ട്. അപ്പോൾ അത് ചായക്ക് മുമ്പിലാവാം. അവിടെ ഷുഗർ ഇല്ലാത്ത, ഷുഗർ അരി കൊണ്ടല്ലാത്ത ഇഡ്ഡലിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സഖാവ് എന്നുള്ള നിലയ്ക്കുള്ള ഏറ്റവും നല്ല സ്വീകരണമാണ് സോമേട്ടൻ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തരാറ്. കൂടെ ഉഷ ചേച്ചിയും തിരിച്ചു വരുമ്പോൾ കുറച്ച് വെണ്ടക്കായും, അവരവിടെ എന്താ പറയുക, കാർഷിക വൃത്തി കുറച്ചുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വെണ്ടക്കായും തന്നു വിട്ടു.
നേരത്തെ ബിജു സൂചിപ്പിച്ച പോലെ മാറുമറയ്ക്കൽ സമരം മണിമലർക്കാവ് അമ്പലം എന്ന് പറയുന്നൊരു ഏകദേശം ഒരു പതിനാല് പതിനാറ് ദേശങ്ങളിൽ നിന്ന് കുതിര വന്നിട്ട് ഭരണി നടത്തുന്ന കാർത്തിക അശ്വതി ഭരണി അശ്വതി ഭരണി കാർത്തിക ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് വിവിധ പ്രദേശങ്ങളിൽ അതൊരു നാട്ടാചാരം പോലെ എല്ലാ പ്രാദേശിക ഘടകങ്ങൾ കുതിരയുടെ എഴുന്നള്ളിപ്പാണ് അവിടെ പതിവ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിന് മുന്നേ മുന്നോടിയായിട്ട് കോമരം വെളിച്ചപ്പാട് പറയെടുക്കുക എന്ന് പറഞ്ഞ ഈ ദേശങ്ങളിലൊക്കെ പോയിട്ട് വീടുകളിൽ പറയെടുത്ത് അന്ന് വൈകുന്നേരം രാത്രി അരിപ്പറ എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ചടങ്ങുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ വീടും ഈ തട്ടകത്തിലാണ്, വെങ്ങിലശ്ശേരി ദേശത്തിലാണ് മണിമലർക്കാവ്, വെള്ളാറ്റഞ്ഞൂർ ദേശമാണ് ഞങ്ങളുടെ. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന അദ്ദേഹം എസ് എൻ നമ്പീശൻ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം മരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലാണ് ഈ മാറുമറയ്ക്കൽ സമരം ഇത്രയും പ്രഖ്യാതമായിട്ടുള്ള ഈ വിഷയം ഉണ്ടാവുന്നത്.
ഒരു കാര്യം പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി, നമ്മളൊക്കെ സ്വതന്ത്രരായി, ഭരണഘടന നിലവിൽ വന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലാണ് മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം നടക്കുന്നത് എന്നാണ് പലർക്കും ചരിത്രത്തിൽ ഇത്രയും വൈകിയൊരു സമരം നടന്നിട്ടുണ്ടോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് പ്രത്യേകം പറഞ്ഞത്.
ഇതിൻ്റെ തുടർച്ച അല്ലെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ട് അതും കൂടി ഇവിടെ പറയണം. നമ്പീശ മാഷ് എന്ന് അദ്ദേഹത്തിനെ എല്ലാവരും എ എസ് എന്ന് വിളിക്കും. കുറേ അതിന് മുമ്പാണ് ഈ കുട്ടിമാഷ് നമ്പീശ മാഷ് വേലൂർ അദ്ദേഹം പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകനായിട്ട് കണക്ക് മാഷായിട്ടാണ് അവിടെ ജോയിൻ ചെയ്യുന്നത്.
നമ്പീശൻ
കമ്മ്യൂണിസ്റ്റ് ആളുകളെ വളരെ ഒളിവിൽ പാർപ്പിക്കുന്ന ടെക്മാൻ ആ രീതിയിലാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്മ്യൂണിസ്റ്റുകാരനാവണത്. അതിൻ്റെ ഭാഗമായിട്ട് ജോലി, സർക്കാർ ജോലി പോയി ഒരുപാട് പീഡനങ്ങളൊക്കെ അനുഭവിച്ചു, അതൊരു വശം. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം ഈ മണിമലർക്കാവിന് തൊട്ട് മുമ്പത്തെ കൊല്ലം നടന്നിട്ടുണ്ട്. അതൊന്ന് സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ല. കാരണം തലപ്പള്ളി താലൂക്കിൽ തന്നെ നമുക്കറിയാം എല്ലാവരും വിശ്വാസത്തിൻ്റെ പുറത്താണ് പോണത് എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഒരു വിശ്വാസമായിരുന്നു മുതലാളികളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അവരെ അടിമകളായിട്ട് ജീവിക്കണം, അതുപോലെ ജന്മിമാരെ ചോദ്യം ചെയ്യാൻ പാടില്ല, അവർ പറഞ്ഞ അനുസരിക്കണം. അതുപോലെ വാഴാനി കനാല് നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ അമ്പത്തഞ്ചിൽ തൊഴിലാളി നാലണ കൂലിക്ക് വേണ്ടി കാലത്ത് അഞ്ചര ആറ് മണിയാകുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി വൈകുന്നവരെ ജോലി ചെയ്ത് ഏറ്റവും മുമ്പ് ചെല്ലുന്ന അമ്പത് ആളൊക്കെ ഇരുപത്തഞ്ച് ആളൊക്കെ ജോലി കിട്ടുക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ യൂണിയൻ സംഘടിപ്പിച്ചിട്ട് അമ്പത്തഞ്ചിൽ ഒരു സമരത്തിൽ വളരെ ഭീകരമായിട്ടുള്ള ഒരു സമരമായിട്ടത് മാറി. അച്ഛൻ്റെ ജീവൻ തന്നെ പൊലിഞ്ഞു പോകുന്നൊരവസ്ഥ വന്നതാണ്.
അതിൻ്റെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അന്ന് റെയിലുമേ ഇത് കൊണ്ടുവരുന്ന ഇതിൽ ട്രോളി വരുമ്പോൾ
ട്രോളി ട്രോളി വരുമ്പോൾ കരിങ്കാലികളെ വെച്ച് വർക്ക് ചെയ്യായിരുന്നു.
ആ തടഞ്ഞതിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ കഴുത്ത് യെസ് അവിടെയാണ് സമരത്തിൻ്റെ
അതിനെ തടഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് വെച്ചു കൊടുത്തു ആത്മഹത്യക്ക് തുല്യമായിട്ട്. കാരണം എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു പ്രയോഗം അതിൽ പറയണുണ്ട്. കാരണം ജീവൻ രക്ഷപ്പെടുത്തിയ പോലീസുകാരെ വർഷങ്ങൾക്ക് ശേഷം വന്ന് അച്ഛനെ കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അത് ആരായാലും ചെയ്യുമായിരിക്കും, പക്ഷേ നിങ്ങൾ രക്ഷപ്പെടുത്തിയില്ലെങ്കിലും ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിലും വലിയ പ്രസ്ഥാനമായിട്ട് മാറിപ്പോയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ
പോരാട്ടത്തിൻ്റെ നാൾവഴികളെ കുറിച്ചൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം.
മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ആ സമരം വിജയിച്ചു ഇതിൻ്റെ ഭാഗമായിട്ട്.
മണിമലർക്കാവിലേക്ക് വന്നാൽ
അതിൻ്റെ തുടർച്ചയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൻ്റെ അടുത്ത് വിട്ട് ഈ അനാചാരത്തിനെതിരെ, കാരണം അവിടെ സവർണരെ പ്രത്യേകിച്ച് നായന്മാരെ ഡെബോവാണ് ഈ മെയിൻ താലെടുക്കുക, അതിൻ്റെ പുറകിൽ ഈഴവ, അതിൻ്റെ പുറകിൽ പട്ടികജാതി, ആ ടീമുകളാണ്. അപ്പോൾ അതിൽ നായർ സ്ത്രീകളടക്കം മാറുമറയ്ക്കാതെ ആണ് ഈ താലം രാത്രി ഒരു ഒരു മണിക്ക് ഒമ്പത് മണിക്ക് എട്ടര ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഒരു മണി ഒരു മണി രണ്ട് മണി വരെ ആ അമ്പലത്തിൻ്റെ നടക്കുന്ന റോട്ടിൽ നിന്ന് മെയിൻ അമ്പലം എത്തുന്ന വരെയും അത് മേളം കൊട്ടി വെളിച്ചപ്പാട് ഉറഞ്ഞ തുള്ളി അങ്ങനെയാണത് അവസാനിക്കുക.
തുടങ്ങിയ രാത്രി ഒരു മണി രണ്ട് മണി വരെ ഉറഞ്ഞ തുള്ളി
അപ്പോൾ ഈ അമ്പത്താറിലെ വർഷം പാർട്ടി, അതിൽ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ അച്ഛൻ തന്നെയാണ് ഇവിടുത്തെ ആദ്യത്തെ പ്രധാന നേതാവ്. പിന്നെ സി പി ജോസഫ് പറഞ്ഞ ആളാണ് അന്ന് സെക്രട്ടറി, എ എൽ ഫ്രാൻസിസ് ഉണ്ട്, പിന്നെ Kochukuttan, T S Appukuttan, K S Shankar, ഇങ്ങനെ അവിടുത്തെ വേലൂരെ പാർട്ടിക്കാർ എല്ലാം കൂടി പാർട്ടി തീരുമാനം എടുത്തിട്ട് ഇവർക്ക് ചുവന്ന ബ്ലൗസും വെളുത്ത മുണ്ടും വാങ്ങിക്കൊടുത്ത് ഇവരുടെ ഇത് അനുസരിക്കാവുന്ന പാർട്ടി കുടുംബങ്ങളിലുള്ള സ്ത്രീകളെ ബോധ്യപ്പെടുത്തി.
വളരെ കൊച്ചു കുട്ടികളായിരുന്നു പലരും,
അവർക്കൊക്കെ വലിയ ആശങ്കയും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈ വാഴാനി സമരത്തിൻ്റെയൊക്കെ ബലത്തിൽ നിങ്ങൾക്ക് സ്വന്തം കാര്യത്തിലല്ലാതെ ജീവൻ കൊടുക്കുന്ന ആളിലാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി
അതാണ് രക്തസാക്ഷി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കോൺസെപ്റ്റ് അവിടെ വരുന്നത്. അന്യർക്ക് വേണ്ടി സ്വയം മരിക്കാൻ തയ്യാറാവുന്ന ആ ഒരു സഖാവ്, ആ ഒരു പോരിമ കണ്ടിട്ടാണ് പിന്നത്തെ ഈ സമരത്തിലേക്ക് അവർ ആ വിശ്വാസത്തിൽ വരുന്നത്.
സമരം.
അല്ലെങ്കിൽ ഒരു ദൈവകോപം ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് വസൂരിയുടെയൊക്കെ തമ്പുരാട്ടിയാണ് ദൈവം
അതിൽ ഒരു കഥ കേട്ടിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉറഞ്ഞു തുള്ളി വരുന്ന കോമരം കയ്യിൽ അരിമ്പൂമേന്തി വലിച്ചെറിയും, ഈ നാട് മുഴുവൻ വസൂരി നിറയും എന്ന് പറയുമ്പോൾ അച്ഛനത് വാങ്ങിക്കുന്നുണ്ട് എന്നാണ്, എനിക്ക് വന്നോട്ടെ എന്നുള്ളതാണ്.
ആണ് വാങ്ങിക്കുന്നുണ്ട്.
അതാണൊരു കമ്മ്യൂണിസ്റ്റ്,
അതാണ്. അപ്പോൾ അതായത് അങ്ങനെ നിങ്ങൾ ഈ പാവങ്ങളെ പേടിപ്പിക്കേണ്ട, അത് ഞാൻ തന്നെ ഏറ്റെടുത്തോളാം. വേറെ ഈ സാധാരണ ഇതിൽ പെടാത്ത നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ വസൂരിയാക്കി മാറ്റേണ്ട, എൻ്റെ കയ്യിൽ തന്നോളൂ പറഞ്ഞ് അങ്ങനെ വെളിച്ചപ്പാടിനെ തണുപ്പിക്കുകയും പിന്നത്തെ വർഷം മുതൽ പിന്നെ എല്ലാവരും സ്വാഭാവികമായിട്ട് അവിടെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലേക്കും മാറി. അതിൻ്റെ പോയിൻ്റ് ഇതാണ്. കാരണം ഇങ്ങനൊരു സമരം അതിൻ്റെ പുറകിലുള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബോധത്തിൻ്റെ പുറത്ത് വിശ്വാസികളാണെങ്കിൽ പോലും അവരെ തോൽപ്പിക്കാനോ തകർക്കാനോ പറ്റിക്കാനോ അല്ല, അവരുടെ അഭിമാനം സംരക്ഷിക്കുന്ന എന്നുള്ള അർത്ഥത്തിലാണ്.
സംരക്ഷിക്കുക എന്നുള്ളതാണ്
കാരണം ഇതിനെ ഒരു ലൈംഗിക ചുവയോട്ട് കാണുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ആ വിശ്വാസത്തിൻ്റെ പ്രാ പ്രായോഗികമായിട്ട് സാംസ്കാരികമായിട്ട് മുന്നേറുന്നതിൻ്റെ ഭാഗമാണത്.
ഭാഗത്തിലേക്ക് തന്നെ. ഇനി മറ്റൊരു കഥ കൂടി പറയാനുണ്ട്. ഇപ്പം നമ്മൾ പറയുമ്പോൾ സാംസ്കാരികമായി പറയുമ്പോൾ മേളത്തെക്കുറിച്ചുള്ള ആദ്യ ആധികാരിക ഗ്രന്ഥം എന്നുള്ളത് അത് പറഞ്ഞ പോലെ സഖാവ് എസ് എൻ നമ്പീശൻ്റെ വകയാണ് എന്ന് പറയുമ്പോൾ അതിലൊരു അപൂർവതയില്ലേ?
ആദ്യ ഗ്രന്ഥം എന്ന് പറയാൻ പാടില്ല, കാരണം അതിന് മുമ്പ് എന്താണ് പരമേശ്വരമാരാർ പഞ്ചവാദ്യത്തെക്കുറിച്ചൊരു പഴയ പരമേശ്വരമാരാർ എഴുതിയിട്ടുണ്ട് അന്നമനട.
അല്ല,
പിന്നെ അതല്ലാതെ ഒന്നോ രണ്ടോ ആളുകൾ ചെറിയ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ സമഗ്രമായിട്ട് ഇതിൻ്റെ ഗ്രാമർ, വ്യാകരണം, ഇപ്പോൾ നമ്മൾ പാണിനിയെ കുറിച്ച് പറയുക സംസ്കൃത ഗ്രാമറിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് പാണിനീയം. അതുപോലെ വിപുല അടിത്തറയോട് ഇട്ട് ഗ്രാമർ, ഗ്രാമാറ്റിക്കലായിട്ട് ഈ കൊട്ടിൻ്റെ സങ്കേതങ്ങളും അത് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്നും ഓരോ താളങ്ങളുമുള്ള വ്യത്യാസങ്ങളൊക്കെ അപഗ്രഥിച്ചുകൊണ്ട്, മറ്റത് പഞ്ചവാദ്യത്തെക്കുറിച്ചും മേളത്തെക്കുറിച്ചുള്ള ചെറിയ രണ്ട് പുസ്തകങ്ങളാണ്.
വിപുലമായി,
അത് പക്ഷേ ഇത്രയും ആധികാരികതയല്ല, ഇത് ഒരു നല്ല റിസർച്ച് വർക്കായിട്ട് മാറി. അത് ഇന്ന് കലാ അത് കലാമണ്ഡലത്തിൽ ഇപ്പോൾ പാഠ്യ പദ്ധതിയിൽ പഠിപ്പിക്കുന്ന പുസ്തകം കൂടിയായിട്ട് ഈ താളങ്ങൾ താളവാദ്യങ്ങൾ എന്നുള്ള അത് അച്ഛന് ക്യാൻസർ വന്ന് തൊണ്ണൂറ്റേഴ് ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ഈ ഇച്ഛാശക്തിയുടെ ഒരു പാരമ്യം എന്ന് പറയില്ലേ, ഇപ്പോൾ നമ്മൾ പിണറായി വിജയനെ കുറിച്ചൊക്കെ പറയില്ലേ ഇച്ഛാശക്തി ഒരു കാര്യം നടത്തുക, അതുപോലെ ക്യാൻസർ വന്ന് ഇടത്തെ കവിള് സോറി സോറി വലത്തെ കവിള് മുറിഞ്ഞ് പോയിട്ട് ഇങ്ങനെ ടവല് പിടിച്ചുകൊണ്ടാണ് ഒരു മൂന്നാല് കൊല്ലത്തോളം ഉമിനീര് ആ ഘട്ടത്തിലാണ് രാവ് വെളുപ്പായി ഇരുന്നും കൊണ്ട് രാത്രി ഇപ്പോൾ ഉഷയൊക്കെ അന്ന് അവിടെ ഉണ്ട് വീട്ടിൽ.
അതെ, ആദ്യ ആധികാരിക ഗ്രന്ഥം എന്ന് പറയാം.
കാരണം തൊണ്ണൂറ്റിയേഴിന് ശേഷം തൊണ്ണൂറ്റെട്ട് ആ ഒരു മൂന്നാല് കൊല്ലം രാവും പകലും ഇല്ലാതെ അച്ഛൻ മാത്രമല്ല സഹായിക്കാൻ മട്ടന്നൂരുണ്ടായിരുന്നു, പിന്നെ അച്ഛൻ്റെ മരുമകൻ നാരായണൻ മരിച്ചുപോയ അയാൾ ചാലക്കുടി, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ഹെൽപ്പോട് വിട്ട് അതിൻ്റെ ഡെമോ ഒക്കെ ചെയ്ത് അങ്ങനെ സ്ഫുടം ചെയ്തെടുത്തൊരു പുസ്തകമാണത്.
ഇനി ഇതിൻ്റെ കൂടെ മറ്റൊന്നുകൂടി പറയട്ടെ, ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ അമ്പലത്തിൽ വെള്ളാറ്റഞ്ഞൂർ ഒരു വർഷം എന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് ആ പരിപാടിനെ കുറിച്ചൊന്ന് പറഞ്ഞേ, സേവനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
സേവ എന്ന് പറഞ്ഞാൽ പണ്ട് ദ്വാദശി വാരം എന്ന് പറഞ്ഞൊരു ഏർപ്പാട്, ശ്രീരാമൻ്റെ അമ്പലമാണത്. നേരെ മുമ്പിൽ കുളം, അമ്പലക്കുളമൊക്കെയാണ്. ഒട്ടുവരിയും അല്ല വലിയ സൗകര്യമുള്ള അഞ്ച് മനക്കാരുടെ ഊരായ്മ ഉടമസ്ഥയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ പത്ത് എഴുപത് എഴുപതുകളിലാണ് അത് പുനരുദ്ധാരണം ചെയ്ത് ഒരു കഥകളിയൊക്കെ നടത്തിയിട്ടാണ് അതിന് ഫണ്ട് രൂപീകരിച്ചത്. ഊട്ടുവരയൊക്കെ പൊളിച്ച് കളഞ്ഞു, കുളപ്പുരയൊക്കെ കേടുവന്ന് പോയി. അതൊരു പക്ഷേ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാട്ടവ്യവസ്ഥ അബോളിഷ് ചെയ്തതിൻ്റെ വരുമാനം നിന്നു. പക്ഷേ സ്വാഭാവികമായിട്ട് നാട്ടിൽ സാധാരണക്കാരാളുകളിൽ പൈസ ഉണ്ടാവുക, ഗൾഫിൽ പോലും അങ്ങനെയൊക്കെ വന്നതിന് ശേഷമാണ് അമ്പലങ്ങളൊക്കെ എല്ലാ അമ്പലങ്ങളും പുഷ്ടിപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇതത്ര തിരുമേനിമാർ അല്ലെങ്കിൽ ഉടമസ്ഥന്മാർക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ പ്രായോഗികമായിട്ട് പരിസരത്തുള്ള ആളുകളെയൊക്കെ സ്വരുക്കൂട്ടി കുറച്ച് അതിൽ ഉടമസ്ഥന്മാർ ചിലരുണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ട് എല്ലാ വർഷവും തുലാമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ സേവക്കാലം അന്നുണ്ട്. ഈ പന്ത്രണ്ട് മാസം ദ്വാദശി വാരത്തിൻ്റെ കൂടെ തുലാമാസത്തിലെ പന്ത്രണ്ട് ദിവസം വിശേഷപ്പെട്ട പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏർപ്പാടാണ്. അപ്പോൾ അത് കഴിഞ്ഞൊരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് സ്റ്റേറ്റ് ലെവലിൽ റെക്കഗ്നൈസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ ആ ക്വാളിറ്റിയുള്ള സ്റ്റേറ്റ് ഓഫ് the art എന്നൊക്കെ പറയുന്ന പോലെ ഇത് നാഷണൽ ലെവലിൽ അക്ല ഇത് അക്ലൈംഡ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് കലാപരിപാടികൾ അവർ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഇപ്പോഴും ആ ഒരു പഴയ അമ്പലത്തിൻ്റെ അന്തരീക്ഷവും ചുറ്റുപാടും മെയിൻറ്റെയിൻ ചെയ്യുന്ന വലിയ വാർക്ക കെട്ടിടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് മുത്തശ്ശൻ്റെ പേരിലൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ഞങ്ങളും അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു.
അതെ,
അപ്പോൾ തുലാമാസം ഒന്നാം തീയതി ഒരു പഞ്ചവാദ്യത്തോട്ട് തുടങ്ങുന്നു. പിന്നെ ഡോക്ടർ വി ആർ ദിലീപ് കുമാറിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മളവിടെ തൃശ്ശൂർ ബിജു സംസാരിച്ചല്ലോ, കാർത്തികേയൻ എന്തായാലും ആ എരിഞ്ഞ് അവിടെ കിഷോർ അരു അരു ആ അതെ കിഷോർ അല്ല സോറി അരുൺ, അപ്പോൾ അവിടെ വി ആർ ദിലീപ് കുമാർ, അതുപോലെ കലാനിലയം ഹരി പറയും.
ഓ ഓ ഓ ആ മറ്റേ കാർത്തിയാനി ക്ഷേത്രം അല്ല, അവിടെ സോറി, എരിഞ്ഞേരി കാർത്തിയാനി ക്ഷേത്രം. അരുൺ. ആ,
പിന്നെ പഞ്ചവാദ്യം എന്ന് പറഞ്ഞാൽ മേജർ സെറ്റ് പഞ്ചവാദ്യമാണ് മട്ടന്നൂരിൻ്റെ ട്രിപ്പിൾ തായമ്പക മക്കളുമായിട്ടുള്ളത്. ഒരു മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ തുടർച്ചയായിട്ട് നടന്നു വരിക. ട്രിപ്പിൾ തായമ്പക വന്നിട്ടൊരു ഇരുപത് കൊല്ലമേ ഉണ്ടാവുള്ളൂ. മറ്റേ പഞ്ച പഞ്ചവാദ്യവും ഈ കേളി, അതുപോലെ മദ്ദള കേളി, അപ്പോൾ ഏത് കാര്യവും കലാപരമായിട്ട് പരീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ് വെള്ളാഞ്ചേരി. ഒരു വെള്ളാഞ്ചേരി പാരമ്പര്യമുണ്ട്. ഞങ്ങളുടെ മുത്തശ്ശൻ മദ്ദളം കൊട്ടുകാരനായിരുന്നു. മുത്തശ്ശൻ്റെ ഗുരുനാഥൻ രാമൻ നമ്പീശൻ, അദ്ദേഹത്തിൻ്റെ പേരിലും ശങ്കര നമ്പീശൻ്റെ പേരിലും പിന്നെ മുത്തശ്ശൻ്റെ ഒരു വളരെ ശിഷ്യനായിട്ട് സവ്യസാചി എന്ന് പറയും മദ്ദളത്തിൽ രണ്ട് കൈ ഒരേപോലെ പ്രയോഗിച്ചത് ചാലക്കുടി നാരായണ നമ്പീശൻ, അദ്ദേഹത്തിൻ്റെ പേരിലും ഈ കലാകാരന്മാർക്ക് വർഷങ്ങളായിട്ട് അവാർഡ് പുരസ്കാരം കൊടുത്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ സംഘാടനത്തിൽ ഞങ്ങളുടെ വീട് വീട്ടുകാരും അതിനോട് പരിസരത്തുള്ള മറ്റ് ഇതിനോട് സഹകരിക്കുന്ന കുറേ ആളുകളുണ്ടെന്ന വളരെ ജനകീയമായിട്ടുള്ള അമ്പലമല്ല, വളരെ ഈ
പക്ഷേ ആഘോഷം എന്ന് പറയുന്നത് വളരെ യുണീക്കാണ്. അതിപ്പോഴും ഒരു മുടക്കമില്ലാതെ കഴിഞ്ഞ വർഷം നമ്മൾ വന്നിരുന്നു, ഞാനും എൻ്റെ പങ്കാളിയൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്രയും ഗംഭീരമായിട്ടാണ് നടക്കുന്നത്. ഞങ്ങൾ ഒരു ചായക്ക് മുമ്പിൽ മാത്രം ചെറുതായിട്ടൊന്ന് സംസാരിച്ചതാണ്. ഇത് പലവട്ടം സംസാരിക്കേണ്ടതാണ്. ചരിത്രം അപനിർമ്മിക്കുന്ന ഈ കാലത്ത് ചരിത്രം പറയേണ്ടത് വലിയ പ്രാധാന്യം തന്നെയാണ്, ഒരു സംശയവുമില്ല. സോമേട്ടനും ഉഷേച്ചിക്കുമുള്ള നന്ദി പ്രത്യേകം പറയണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
സന്തോഷം അങ്ങനെ വന്നാലും ഞാൻ കുറച്ച് ദിവസമായി ബിജുവിനെ ബന്ധപ്പെടണം വെച്ചിരിക്കണു. കാരണം ഞാൻ തണലിലേക്ക് വിളിക്കാറുണ്ട്.
ഓക്കെ, പക്ഷേ ഈ പറഞ്ഞ പോലെ കുത്തിത്തിരിപ്പുകാരനാണ്.
അപ്പോൾ തിര തിരക്ക് കാരണം.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഒരു നല്ല പ്രഭാതം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, നന്ദി.